തെച്ചിക്കോട്ടുകാവ് പൂരം വർണശബളമായി ആഘോഷിച്ചു. ഇന്നലെ രാവിലെ പെരാതൃക്കോവ് ക്ഷേത്രത്തിൽ നിന്ന് ശ്രീരാമസ്വാമിയെ എഴുന്നള്ളിച്ച് തെച്ചിക്കോട്ടുകാവിലിറക്കി എഴുന്നള്ളിച്ചു. ഉച്ചയ്ക്ക് ഒന്നിന് പഞ്ചവാദ്യം ആരംഭിച്ചു. നാലിന് മേളം, വൈകിട്ട് ആറ് പതിനഞ്ചിന് ദീപാരാധന എന്നിവ നടന്നു. ഇന്ന് പുലർച്ചെ ഒരു മണിക്ക് പഞ്ചവാദ്യത്തോടെ പൂരാവർത്തനം നടന്നു. രാവിലെ ഒൻപത് മണിയോടെ പൂരചടങ്ങുകൾക്ക് സമാപനമായി. തുടർന്ന് വേലാഘോഷങ്ങൾക്ക് തുടക്കമായി. ഇന്നലെ നടന്ന പൂരത്തിന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തിടമ്പേറ്റി. മേളത്തിന് കിഴക്കൂട്ട് അനിയന്മാരാർ നേതൃത്വം നൽകി. ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് ഇരുപത് മുതൽ ആറ് നാൽപ്പത് വരെ ക്ഷേത്രപ്പറമ്പിൽ ഇരുപത്തിയൊന്ന് സമിതികളുടെ വേല ആഘോഷം നടക്കും.